Hi all, എല്ലാവർക്കും LGS Topper പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാ ദിവസവും രാത്രി 8 മണിക്കിടുന്ന current affairs സെക്ഷനാണിത്. ഓരോ സെക്ഷനിലും 10 ക്വസ്റ്റ്യൻസ് വീതമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് സെറ്റ് 26 ആണ്. ഇതിനു മുമ്പ് 25 സെറ്റ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇട്ടേക്കാം, കാണുക. 2021 ഫെബ്രുവരിയിൽ നടക്കാൻ പോകുന്ന കേരള 10th level preliminary എക്സാമിന് വേണ്ടിയിട്ട് യൂസ്ഫുൾ ആവുന്ന ക്ലാസ് ആയിരിക്കും ഇത്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കണും പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. 10th level preliminary എക്സാമിനെ ഫോക്കസ് ചെയ്ത് ക്ലാസ്സുകളും മോക്ക് ടെസ്റ്റും ഒക്കെ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. കാണാത്തവർ കാണുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ ചോദ്യത്തിലേക്ക് പോവാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്ന ഫ്ലോറൻസ് നൈറ്റിംഗേളിന്റെ എത്രാം ജന്മവാർഷികമാണ് 2020-ൽ ആഘോഷിച്ചത്? 200-ാം ജന്മവാർഷികമാണ് 2020-ൽ ആഘോഷിച്ചത്. ആരുടെയാണ്? ഫ്ലോറൻസ് നൈറ്റിംഗേൾ അല്ലെങ്കിൽ വിളക്കേന്തിയ വനിത എന്നറിയപ്പെടുന്ന ഫ്ലോറൻസ് നൈറ്റിംഗേളിന്റെ 200-ാം ജന്മവാർഷികമാണ് 2020-ൽ ആഘോഷിച്ചത്. രണ്ടാമത്തെ ചോദ്യം, നിലവിലെ കേരളത്തിന്റെ നിയമമന്ത്രി ആരാണ്? AK ബാലൻ. നിലവിലെ കേരളത്തിന്റെ നിയമമന്ത്രി AK ബാലൻ. മൂന്നാമത്തെ ചോദ്യം, 2020-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം. ലോക കാലാവസ്ഥാ ദിനം എന്നാണ്? മാർച്ച് 23. 2020-ലെ പ്രമേയം എന്ന് പറയുന്നത് ക്ലൈമറ്റ് ആൻഡ് വാട്ടർ, കാലാവസ്ഥയും ജലവും. ഓക്കെ, അപ്പൊ 2020-ലെ ലോക കാലാവസ്ഥാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Climate and water. നാലാമത്തെ ചോദ്യം, നിലവിലെ ISRO chairman ആരാണ്? Doctor K Sivan. നിലവിലെ ISRO chairman doctor K Sivan. അഞ്ചാമത്തെ ചോദ്യം, ഇന്ത്യൻ സാമ്പത്തിക മേഖലയെ പുനരുജ്ജീവിപ്പിക്കുന്നതിനും സ്വയം പര്യാപ്തത കൈവരിക്കുന്നതിനുമുള്ള 20 ലക്ഷം കോടിയുടെ പദ്ധതി അറിയപ്പെടുന്നത് ആത്മനിർഭർ ഭാരത് അഭിയാൻ. 20 ലക്ഷം കോടിയുടെ പദ്ധതിയാണ് ആത്മനിർഭർ ഭാരത് അഭിയാൻ. ആറാമത്തെ ചോദ്യം, 2020-ൽ പത്മവിഭൂഷൺ ലഭിച്ച ചാനുലാൽ മിശ്ര ഏത് മേഖലയിലാണ് പ്രസിദ്ധൻ? കല, ആർട്ടുമായി ബന്ധപ്പെട്ട വ്യക്തിയാണ് ചാനുലാൽ മിശ്ര. 2020-ൽ പത്മവിഭൂഷൺ ലഭിച്ചു. ഏഴാമത്തെ ചോദ്യം, വിവരാവകാശ ഭേദഗതി ബില്ല് 2019 രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? 2019 ഓഗസ്റ്റ് 1. വിവരാവകാശ ഭേദഗതി ബില്ല് 2019 രാഷ്ട്രപതി ഒപ്പുവെച്ചത് എന്നാണ്? 2019 ഓഗസ്റ്റ് 1-നാണ്. എട്ടാമത്തെ ചോദ്യം, നിലവിലെ BSF director general അല്ലെങ്കിൽ border security force director general ആരാണ്? രാകേഷ് അസ്താന. രാകേഷ് അസ്താന.
ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് അല്ലെങ്കിൽ അതിർത്തി രക്ഷാ സേന എന്നും പറയുന്നു. അതിർത്തി രക്ഷാ സേന അല്ലെങ്കിൽ BSF സ്ഥാപിതമായത് 1965-ലാണ്. നമ്മുടെ ഇവിടുത്തെ ചോദ്യം നിലവിലെ BSF director general ആരാന്നാണ്. ഉത്തരം രാകേഷ് അസ്താന. ഒമ്പതാമത്തെ ചോദ്യം, 2019-ൽ ഏത് മുൻ ഇന്ത്യൻ എയർ മാർഷലിന്റെ പോസ്റ്റൽ സ്റ്റാമ്പാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്? അർജൻ സിംഗ്. അർജൻ സിംഗിന്റെ പോസ്റ്റൽ സ്റ്റാമ്പാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയത്. പത്താമത്തെ ചോദ്യം, സിൻഡിക്കേറ്റ് ബാങ്ക് ഏത് ബാങ്കുമായാണ് ലയിപ്പിച്ചത്? കാനറ ബാങ്കുമായാണ് സിൻഡിക്കേറ്റ് ബാങ്ക് ലയിപ്പിച്ചത്. 2020 ഏപ്രിൽ 1-ന് ബാങ്ക് ലയനം പ്രാബല്യത്തിൽ വന്നു. അങ്ങനെ സിൻഡിക്കേറ്റ് ബാങ്ക് കാനറ ബാങ്കുമായി ലയിച്ചു. അപ്പൊ ഇന്നത്തെ 10 ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്തു. നിങ്ങൾക്കിത് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. Thank you.